ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോംപ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇനി വന്നിട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 4 വെറൈറ്റി ഹാൻഡ് ഫീഡിങ് ചിക്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൺകുണൂറ്, അതുപോലെ തന്നെ സ്മോൾ കുണൂറ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ 2 days 3 days കൂടുമ്പോൾ നമ്മുടെ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനകത്ത് നമുക്ക് ഓഫറും കാര്യങ്ങളും ഒക്കെ കാണുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ടേമഡ് ആയിട്ടുള്ള സൺകുണൂറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്, നല്ല ടേമഡാണ്. നല്ല ഫുള്ള് ടേമഡ് ആയിട്ടുള്ള സൺകുണൂറിന്റെ ചിക്സ് ആണ്. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്, അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേമഡാണ്. നമ്മൾ 20 ദിവസം ഉള്ളപ്പോൾ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. നമുക്ക് പെയർ വേണേൽ പെയറായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. DNA confirm ചെയ്ത പെയർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 6000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 6000 രൂപ. നമ്മളൊരു 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. സൺകുണൂർ എന്ന് പറഞ്ഞതിന്റെ പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, നല്ല യെല്ലോ കളർ കയറുന്നതാണ്. അത് ഏകദേശം ഒരു വയസ്സോ കഴിയുമ്പോഴാണ് ഈ വിൻസയിലോട്ട് നല്ലപോലെ യെല്ലോ കളർ കയറുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ നമ്മുടെ അഡൽട്ട് ബ്രീഡിംഗ് പെയറിനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലാവുന്നതാണ്. ചെറുപ്രായത്തിൽ എപ്പോഴും കളർ ഡിം ആയിരിക്കും. അതുപോലെ തന്നെ ഫേസിലെ കളർ നോക്കിയാലും ഡബിൾ കളർ പോലാണ് ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിരിക്കും. നമുക്ക് ഏജ് കൂടുമ്പോൾ മാത്രമാണ് സൺകുണൂറിന് നല്ല കളറും ഫിനിഷിങ്ങും വരുന്നത്. ഇത് ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. പിന്നെ വിൻസയിലോട്ടും ടെയിലും കാര്യങ്ങളൊക്കെ ആയതാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് റൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല ഇണക്കം വരുന്നത്. പേരൻസ് തീറ്റ കൊടുത്ത് വളർത്തുന്ന ബേഡ്സ് ആണെങ്കിൽ നമുക്ക് കയ്യിലെടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ അടുത്തോട്ട് വരുമ്പോൾ തന്നെ ഓടിപ്പോകുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 6000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺചീക്കാണ്. സൺചീക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല കളറാണ് വരുന്നത്. അതിന്റെ വിൻസയിലോട്ടാണെങ്കിലും നല്ല യെല്ലോ കളറാണ്. കണ്ടില്ലേ, നല്ല യെല്ലോ കളറാണ്. നമ്മുടെ സൺകുണൂറിനേക്കാൾ ഒന്നുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ആണ്. ഫുൾ യെല്ലോ ആണ് വരുന്നത്. പിന്നെ ചെസ്റ്റിന്റെ അവിടെ അതുപോലെ തന്നെ ഫേസിലും ഒക്കെ നല്ല റെഡ് ആണ്. നല്ലൊരു റെഡ് ഫാക്ടർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയ സൺചീക്കാണ്. സൺചീക്കിന് എപ്പോഴും നമുക്കൊരു ബ്രീഡിംഗ് പെയറിന് ഒരു 16,000 17,000 രൂപ വരെ റേറ്റ് ഉള്ളതാണ് സൺചീക്കിന്. ഇത് നമുക്ക് നല്ലപോലെ ടേമഡ് ആവുന്ന ബേഡാണ്. നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ് സൺചീക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലപോലെ ഇണങ്ങി ആൾക്കാരുടെ കൂടെ നിൽക്കുന്നതാണ്. ഈ പ്രായത്തിലൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ആഴ്ചയും കൂടെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് സെൽഫ് ഈറ്റിംഗ് ആയി തുടങ്ങുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ള സൺകൊണൂറാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഏകദേശം 3 മാസം പ്രായമുള്ളതിനെ കാണിച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് കളറിന്റെ ഡിഫറൻസ് മനസ്സിലാവുന്നതാണ്. ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, അതിന്റെ കളറിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഏകദേശം 3 വയസ്സ് പ്രായമായപ്പോഴത്തേക്ക് നല്ലപോലെ ഫിനിഷിംഗ് ആയി. കളറും കാര്യങ്ങളൊക്കെ നല്ല റെഡൊക്കെ ഉള്ളതാണ്. ഫേസിലോട്ടായാലും നല്ല റെഡ്, അതുപോലെ തന്നെ വിൻസയിലോട്ടായാലും നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല യെല്ലോ കളറൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 13,000 രൂപ. സൺകൊണൂരിന്റെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെയൊക്കെ ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് ബേഡ്സിന്റെ ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആണ്. നമുക്കതെല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ധാന്യങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. സൺഫ്ലവർ സീഡ്, അതുപോലെ തന്നെ കൊണൂർ മിക്സ്, ആഫ്രിക്കൻ മിക്സ് 10 കിലോയുടെ ബാഗ് വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഒരു ബ്രീഡിംഗ് പെയർ ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 13,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല ക്രിംസൺ റെഡ് ആണ് ചെസ്റ്റ് വരുന്നത്. ഇത് അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 3000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 3000 രൂപ. ക്രിംസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ക്രിംസൺ റെഡ് ആവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ടേമഡ് ആവുന്ന ബേഡാണ് ക്രിംസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഏകദേശം ഒരു മാസം പ്രായമുള്ളതാണ്. ഇപ്പൊ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ടേമഡ് ആവുന്ന ബേഡാണ്. നമ്മൾ ക്രിംസന്റെ അഡൽട്ട് ബ്രീഡിംഗ് പെയർ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ക്രിംസന്റെ കളറും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ തന്നെയാണ്. നല്ല കളറാണ്. നിങ്ങൾ കണ്ടില്ലേ, വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ കളറാണ്. എല്ലാം നല്ലപോലെ ബ്ലൂ കളർ വരുന്നതാണ് അതിന്റെ വിൻസോയിലോട്ട്. ഇതും ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 2500 രൂപ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രായത്തിലേക്ക് കൊണ്ട് കഴിഞ്ഞ് നല്ലപോലെ ഇണങ്ങുന്നതാണ്. നല്ലപോലെ ടേമഡ് ആവുന്ന ബേഡാണ്. ഇപ്പൊ തന്നെ നമ്മൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് അത്യാവശ്യം നല്ല ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 2500 രൂപ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിലമണാണ്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 2000 രൂപ. നല്ലപോലെ ടേമഡ് ആവുന്ന ബേഡാണ് സിലമൺ എന്നൊക്കെ പറഞ്ഞാൽ നല്ലപോലെ ടേമഡ് ആവുന്നതാണ്. നമ്മൾ 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ഇപ്പൊ സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറ് പ്രായമായി തുടങ്ങിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം നല്ലപോലെ ഫെദറായി ടൈലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പീസിനാണ് 2000 രൂപ. പിന്നെ ഒത്തിരിയും പേര് സ്മോൾ കൊണൂറിന്റെ ചിക്സ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പൊ സ്മോൾ കൊണൂറിന് നമുക്കൊരു 5 പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സിലമൺ കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 2000 രൂപയാണ്. നമുക്ക് ഹാൻഡ് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഹാൻഡ് ഫീഡ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന് സിംഗിൾ പീസിന് 2000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ അഡൽട്ട് ആണ്. ഏകദേശം 2 വയസ്സോളം പ്രായമുള്ള ക്രിംസന്റെ അഡൽട്ട് ആണ്. അത്യാവശ്യം ടേമഡ് ആണ്, അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് അടുത്തോട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഇതിനകത്ത് ചിക്സിനെയും കാണിച്ചിട്ടുണ്ട്. നമ്മൾ ചിക്സിനെ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ചിക്സ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ ടേമഡ് ആവുന്നതാണ്. നമ്മൾ ഹാൻഡ് ഫീഡിങ് ചിക്സിനെ എടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ടേമഡ് ആവുന്നതാണ്. ഇത് ബ്രീഡിങ്ങിന് വേണ്ടിയുള്ളതാണ്. ഏകദേശം 2 വയസ്സിൽ മേളി പ്രായമുള്ള അഡൽട്ട് ആണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസാണ് ജോഡിക്ക് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ 2 മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രീഡിംഗ് മെയിലാണ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ളതാണ്. ഫീമെയിലിനെ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 6,500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 6,500 രൂപ. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫുള്ള് നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ അത്യാവശ്യം റെഡും ഒക്കെ ആയിട്ടുണ്ട്. 2 പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസാണ് പീസിന് 6,500 രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ല ടേമഡായിട്ടുള്ള പെയറാണ്. DNA confirm ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 10,000 രൂപ. എന്താ ഞാൻ ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ കയ്യിലെടുക്കാൻ പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലോട്ടൊന്നും വരുന്നതല്ല. ഇതിന് വരുന്ന പ്രൈസാണ് പെയറിന് 10,000 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ആണ്. യെല്ലോ ഷെയ്ഡിൻ്റെ ഒരു പെയറും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കിൻ്റെ ഒരു പെയറുമാണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് 3,000 രൂപയാണ് വരുന്ന പ്രൈസ്. യെല്ലോ ഷെയ്ഡിന് 3,000ആണ്, അതുപോലെ തന്നെ ഗ്രീൻ ചിക്കിന് 3,000ആണ്. യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റിൻ്റെ അവിടെ നല്ല റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ ലൈറ്റ് കളർ ആയിരിക്കും, റെഡ് കുറവായിരിക്കും. ഇതിന് വരുന്ന പ്രൈസാണ് പെയറിന് 3,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂവിൻ്റെ 2 മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. അത്യാവശ്യം ഇണക്കമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 3,000 രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. സിംഗിൾ പീസിനാണ് 3,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ പൈനാപ്പിളും ബ്ലൂ യെല്ലോ ഷെയ്ഡും ആണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയ ബ്രീഡിംഗ് പെയർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4,000 രൂപ. അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ബ്ലൂ കളറാണ് ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. സ്മോൾ കൊണൂറിനൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്.
നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടൊക്കെ ഇരിക്കും. ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടിരിക്കും. മോങ്കാണ്. മോങ്കിൻ്റെ മെയിലാണ്, അഡൽട്ടായിട്ടുള്ള മെയിലാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. മോങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 7000 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 7000 രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടയാണ്. ജണ്ടയുടെ അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. ജണ്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന റെഡാണ്. അതിൻ്റെ ചെസ്റ്റിൻ്റെ അടക്കം നല്ല റെഡ് കളറാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 9000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 9000 രൂപ. DNA confirm ചെയ്തതാണ്. ഓൾഡ് DNA വരുന്ന ജണ്ടാ കൊണൂറാണ്. ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം സൺ കൊണൂറിൻ്റെ കൂട്ട് തന്നെയാണ്. സൈസും കാര്യങ്ങളും എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതിൻ്റെ കളറിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 9000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂർ അത്യാവശ്യം കളറുള്ള ടൈപ്പാണ്. ബ്രീഡിംഗ് പെയറാണ്. ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. പൈനാപ്പിൾ കൊണ്ട് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഉള്ളോട്ട് നല്ല റെഡും വരുന്നതാണ് പൈനാപ്പിൾ കൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് പെയർ ബ്രീഡിംഗ് പെയറാണ്. DNA confirm ചെയ്ത പെയറുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും ആണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് 4000 രൂപ. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. DNA confirm ചെയ്ത് ഓൾഡ് DNA വരുന്നതാണ്. ഓൾഡ് DNA വരുന്ന പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിന്റെ അത്യാവശ്യം ടേമഡായിട്ടുള്ള ഗ്രേ പാരറ്റിന്റെ മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ളതാണ്. അത്യാവശ്യം ടേമഡായിട്ടുള്ളതാണ്. 3 വയസ്സ് പ്രായമുള്ളതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് ഏവറി വിട്ടിരിക്കുകയാണ്. ഇതിന് വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. അതുപോലെ തന്നെ നമുക്ക് ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഒരു 1.5 മാസമൊക്കെ പ്രായമുള്ള ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട് ഗ്രേ പാരറ്റിന്റെ. അതിന് വരുന്ന പ്രൈസ് 39,000 രൂപയാണ് വരുന്ന പ്രൈസ്. അതുപോലെ തന്നെ നമുക്കൊരു 5 മാസം പ്രായമുള്ള ടേമഡ് ആയിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 43,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 3 വയസ്സ് പ്രായമുള്ള മെയിലാണ്. നമുക്ക് എല്ലാ ടൈപ്പും ഗ്രേ പാരറ്റിന്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ടൈപ്പ് ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് ധാന്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് എല്ലായിടത്തേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.